എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിരണ്ടാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ധരാം ത്വദാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുധേരാവിരഭൂർമഹീയാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ധര എന്ന് പറഞ്ഞാൽ ഭൂമി. ത്വദാദേശകരീം അവാപ്താം, ത്വദാദേശകരീം അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച്, അവാപ്താം വന്നെത്തിയ, നൗരൂപിണീം ഒരു നൗകയുടെ രൂപമെടുത്ത്. ആരാ വന്നെത്തിയത്? ധരാം ആരുരുഹു ഭൂമിയാണ് വന്നെത്തിയത് നൗകയുടെ ആകൃതിയിൽ. ആ ഭൂമിയിൽ അവരെല്ലാം അങ്ങോട്ട് കയറി. അതായത് ഈ സത്യവ്രതനും സപ്തർഷികളുമെല്ലാം. തദാതേ അപ്പോൾ അവർ, ആര്? സത്യവ്രതനും സപ്തർഷികളും. തത് കമ്പകമ്പ്രേഷു ച ആ നൗകയുടെ ചലനത്താൽ ഭയന്നു വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ ആര്? തേഷു അവർ. ഭൂയാ ത്വം അംബുധേ ആവിരഭു മഹീയാൻ വീണ്ടും മത്സ്യമൂർത്തിയായി വലിയ ശരീരത്തോടെ പ്രളയസമുദ്രത്തിൽ നിന്നും അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച് ആ സമയം നൗകയായി വന്നെത്തിയ ഭൂമിയിൽ അവരെല്ലാം കയറി, അതായത് ആരോഹണം ചെയ്തു. അപ്പോൾ ആ നൗകയുടെ ചലനത്താൽ അവരെല്ലാം വിറയ്ക്കാൻ തുടങ്ങി. ആ സമയത്ത് കൂടുതൽ വലിയ ശരീരത്തോടെ ഭഗവാൻ സമുദ്രത്തിൽ നിന്നും പ്രത്യക്ഷനായി. ഹരേ കൃഷ്ണ.